Hello guys, welcome back. ഇന്ന് നമ്മൾ ബ്രെഡ് വെച്ചിട്ടൊരു ഫ്രഞ്ച് ടോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ബ്രെഡ് കയ്യിലുള്ളതുകൊണ്ട് ഇനി അത് തീരുന്നിടം വരെ അതിൻ്റെ കുറേ റെസിപ്പീസ് ആയിരിക്കും, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം നമ്മളിന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു ബൗളിലേക്ക് ഒരു മുട്ടയൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു മുട്ട മതിയാകും. ഒരു മുട്ടയുടെ റെസിപ്പിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. 2 ബ്രെഡ് എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് ഒരു മുട്ട മാത്രം ചേർത്താൽ മതി. അതിലേക്ക് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടെ ആഡ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. അതിലേക്ക് ഞാൻ 1/4 കപ്പ് പാലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നേരത്തെ തിളപ്പിച്ച് വെച്ചിട്ട് ആറിയ പാലാണ് മുട്ടയുടെ ഉള്ളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിനി ആഡ് ചെയ്യാൻ പോകുന്നത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര മധുരം അനുസരിച്ച് വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിൽ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫ്രഷ് ക്രീമാണ്. തിക്കായിട്ടുള്ള അൽമറയുടെ ഫ്രഷ് ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം കുറച്ച് തിക്നെസ് മാറ്റി വെള്ളം പോലുള്ള ഒരു ക്രീമാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം ഇത് തിക്കായതുകൊണ്ട് ഇതിനകത്ത് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരാൻ ടൈം എടുക്കും. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ നല്ല രീതിയിൽ ഉടഞ്ഞ് കിട്ടും ആ തിക്കായിട്ടുള്ള ഫ്രഷ് ക്രീം. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയും പാലും എല്ലാം മിക്സ്. നമുക്ക് ഈ ഫ്രഷ് ക്രീം ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഫ്രഷ് ക്രീം ആഡ് ചെയ്തത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പഴമാണ്. റോബസ്റ്റയോ ഏത്തപ്പഴമോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഒരു പഴം എടുത്തിട്ട് ഞാനത് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് നമുക്ക് ബ്രെഡിൽ ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഈ ഫ്രഷ് ക്രീമും പഴവും എല്ലാം കൂടെ ഒരു നല്ലൊരു ടേസ്റ്റാണ്. ഇതൊരു വെറൈറ്റി ഡിഷാണ്, എല്ലാവരും ട്രൈ ചെയ്യണേ. ഞാൻ ചെറിയ ഒരു റൗണ്ട് ഷേപ്പിലായിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമുക്ക് പിന്നീട് ആവശ്യമുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 2 ബ്രെഡാണ്. 2 ബ്രെഡ് മതിയാകും. ഇത് നമ്മൾ അതിൻ്റെ നടുഭാഗം ഉണ്ടല്ലോ, നടുക്ക് സ്ക്വയറായിട്ട് ജസ്റ്റ് ഒന്ന് കത്തി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഫ്രഷ് ക്രീമൊക്കെ ആഡ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ആ മുട്ടയ്ക്കുള്ളിൽ ഫ്രഷ് ക്രീം ആഡ് ചെയ്ത് നോക്കിയതാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യുക. ഞാനതുപോലെ മറ്റേ ബ്രെഡും കൂടെ നടുക്കൊന്ന് നന്നായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ശരിക്കും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഈ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസ് കാണണമെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ ഞാൻ ബ്രെഡിൻ്റെ നടുഭാഗം ജസ്റ്റ് സ്ക്വയർ ഷേപ്പിലുള്ളതൊന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്.
ഇനി നമ്മൾ നേരത്തെ ആ മുട്ടയുടെ ഇതിലോട്ട് ബ്രെഡിൻ്റെ ഇതെല്ലാം ഒന്ന് മാറ്റി, അത് ഫ്രഷ് ക്രീമാണ്. ഫ്രഷ് ക്രീം നന്നായിട്ടൊന്നും ഉടഞ്ഞ് വന്നിട്ടില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അതിൽ മുക്കിയിട്ട് ആ ബ്രെഡ് എടുത്തൊന്ന് മാറ്റി വെക്കുക. ഇനി നമുക്ക് ബാക്കി വന്ന ഒരു സ്ക്വയർ പീസ് ഉണ്ടല്ലോ, അതുകൂടെ മുക്കിയെടുത്തിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഇതിൽ മുക്കിയിട്ട് നമ്മൾ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാൻ ഇത്രയേ ഉള്ളൂ. ഇത്ര സിമ്പിളല്ലേ? എല്ലാവർക്കും വെറൈറ്റി ആയിട്ട് ഡിഷും കഴിക്കാം, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പം ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പീസാണ് എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ നെയ്യ് ജസ്റ്റ് ഫ്രൈ പാനിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ബ്രെഡിൻ്റെ പീസ് നേരത്തെ മുട്ടയിൽ മുക്കി വെച്ചത് അത് ജസ്റ്റ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കും. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളല്ലേ? അപ്പം അത് ഞാനത് ഫ്രൈ പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഉണ്ടല്ലോ, ആ പഴം ഓരോ പീസായിട്ട് നമ്മൾ അതിൻ്റെ നടുക്കുള്ള സ്പേസിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. ബ്രെഡും പഴവും പണ്ടേ നല്ലൊരു കോമ്പിനേഷനല്ലേ? ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, സൂപ്പറാണ്. അപ്പോൾ അതാ ഞാൻ പഴത്തിൻ്റെ ഓരോ പീസായിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ഒരു നമ്മുടെ മുട്ടയുടെ ബാറ്റർ ഉണ്ടല്ലോ, ആ ബാറ്റർ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അപ്പം നമ്മൾ പഴം വെച്ചതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കുക്കായിട്ട് കിട്ടും. ആ ഭാഗം കവറാവുകയും ചെയ്യും. ശരിക്കും നല്ലൊരു ടേസ്റ്റാണ്. ഫ്രഷ് ക്രീമിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ പാലിലൊക്കെ മുക്കിയെടുക്കുമ്പോഴത്തേക്കും ബ്രെഡ് നല്ല സോഫ്റ്റായിട്ടും കിട്ടും. കിടിലൻ ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ബാക്കിയുള്ള ആ സ്ക്വയറായിട്ടുള്ള പീസൂടെ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നെയ്ക്കകത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഫ്രഞ്ച് ടോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കണു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള ചെറിയ റെസിപ്പീസൊക്കെയാണ് ഞാൻ, വളരെ കട്ടിയായിട്ടുള്ള ഒന്നുമില്ല, എന്നാൽ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസും ആയിരിക്കും. ഇതുപോലത്തുള്ള നല്ല നല്ല റെസിപ്പീസ് ആയിരിക്കും എൻ്റെ വീഡിയോയിൽ വരുന്നത്. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അതാ നമ്മൾ ടോസ്റ്റ് അതൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളല്ലേ? നമ്മുടെ ഫ്രഞ്ച് ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എപ്പോഴും സെയിമായിട്ട് ഉണ്ടാക്കാതെ വെറൈറ്റി ആയിട്ടുള്ളൊരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും അത് വെറൈറ്റി ടേസ്റ്റ് ഇഷ്ടപ്പെടും. നമ്മളെപ്പോഴും സെയിമായിട്ട് ഉണ്ടാക്കുമ്പം തന്നെ ഒരു ബോറല്ലേ? അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye.